ചെറുകിട തേയില കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സംരംഭമാണ് ഇടുക്കി തങ്കമണിയിലെ സഹകരണ തേയില ഫാക്ടറിയായ സഹ്യ. മൂവായിരത്തിലധികം കർഷകർക്ക് പ്രയോജനകരമായ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയായ സഹ്യ തങ്കമണി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്.
വൻകിട തേയില കമ്പനികൾ മാത്രം അടക്കി വാണിരുന്ന തേയില വ്യവസായ രംഗത്ത് ചെറുകിട തേയില കർഷകർക്ക് പ്രതീക്ഷ പകരുകയാണ് ഇടുക്കി തങ്കമണിയിലെ സഹ്യ തേയില ഫാക്ടറി. ചെറുകിട തേയില കൃഷിക്കാർ നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം കൊളുന്തിന്റെ വിൽപ്പനയായിരുന്നു. പലപ്പോഴും ന്യായമായ വില കിട്ടാറില്ല. സീസണായാൽ ഒരു രൂപയ്ക്ക് വരെ കൊളുന്ത് വിൽക്കേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിന് പരിഹാരമായി തങ്കമണിയിലെ മൂവായിരത്തി അഞ്ഞൂറോളം തേയില കർഷകർ കണ്ടെത്തിയ മാർഗമാണ് ഒരു സഹകരണ തേയില ഫാക്ടറി.
അതിപ്പോൾ Kerala ത്തിൽ മാർക്കറ്റിൽ കിട്ടുന്ന കൊളുന്ത് വിലയിൽ ഏറ്റവും മുന്തിയ വിലയാണ്. ഏത് സാഹചര്യത്തിലും ഏറ്റവും മുന്തിയ വില കൃഷിക്കാർക്ക് കൊടുക്കാൻ കഴിയുന്നു. മാത്രമല്ല, കൃഷിക്കാരോട് അവധി പറയാതെ കൊടുക്കുന്നു എന്നുള്ളതും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. കൊളുന്തെടുത്താൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അവരുടെ അക്കൗണ്ടിലേക്ക് പണം ചെല്ലുകയാണ്.
രണ്ടായിരത്തി പതിനേഴിലാണ് ഫാക്ടറി സ്ഥാപിച്ചത്. സഹ്യ എന്ന പേരിലാണ് ഫാക്ടറി സ്ഥാപിച്ചത്. തേയിലയുടെ ബ്രാൻഡ് നെയിമും ഇതുതന്നെയായി. ബജറ്റ് സഹായവും ഈ സംരംഭത്തിന് ലഭിച്ചിരുന്നു. സഹ്യ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി വഴിയാണ് തേയില കർഷകരിൽ നിന്ന് സമാഹരിക്കുന്നത്.
മൂല്യവർദ്ധിത സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന്, ചക്കയിൽ നിന്നും മൂല്യവർദ്ധിത സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉണക്കച്ചക്ക അതുപോലെയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ വിപണനം ചെയ്യുന്നുണ്ട്.
ഏറ്റവും വലിയ നേട്ടം തേയിലക്കൊളുന്തിന് പ്രഖ്യാപിച്ചിട്ടുള്ള പന്ത്രണ്ട് രൂപ തറവിലയാണ്. ഇലയുടെ ഗ്രേഡ് അനുസരിച്ച് ഇരുപത്തിയഞ്ച് രൂപ വരെ കർഷകർക്കിപ്പോൾ ലഭിക്കുന്നു.
ഇവിടെയുള്ള എല്ലാ കർഷകരുടെയും ലീഫ് നമ്മൾ കളക്ട് ചെയ്ത് അവർക്ക് ന്യായമായ വില കൊടുത്ത് നമ്മളൊരു മിനിമം വില വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് രൂപയാണ് മിനിമം വില. അത് ഏത് സീസണായാലും ആ പന്ത്രണ്ട് താഴെ പോകത്തില്ല.
വിദേശത്തേക്ക് ഈ വർഷം മുതൽ സഹ്യ തേയിലയുടെ കയറ്റുമതിയും ആരംഭിച്ചു. ഏതാണ്ട് നാൽപ്പത് കോടി രൂപയുടെ തേയില വിൽക്കാൻ സഹ്യയ്ക്കിപ്പോൾ കഴിയുന്നു.
ഈ ഇവിടുത്തെ കർഷകരുടെ കണ്ണീര് കണ്ടാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുകയും റോമിയോ സെബാസ്റ്റ്യൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ തേയില ഫാക്ടറി ആരംഭിക്കുകയും ചെയ്തത്.
തേയിലയുൾപ്പെടെ അറുപതോളം ഉൽപ്പന്നങ്ങൾ സഹ്യ ഫുഡ് പ്രൊഡക്ട്സ് എന്ന പേരിൽ വിറ്റഴിക്കാനും ഈ സഹകരണ പ്രസ്ഥാനത്തിന് ഇപ്പോൾ സാധ്യമാകുന്നു. ഉണക്ക ഇടിയിറച്ചി, വാട്ടുകപ്പ, ചക്ക, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് മുൻനിരയിൽ. സഹകരണ ഫാക്ടറിയുടെ അനുബന്ധമായി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയും ഇപ്പോൾ കൃഷിക്കാരെ നേരിട്ട് സഹായിക്കുന്നു. കൊളുന്ത് ശേഖരിച്ച് ഫാക്ടറിയിലെത്തിച്ച് തേയിലയാക്കി മാറ്റാൻ ഇരുപത്തിനാല് മണിക്കൂറും ഫാക്ടറി പ്രവർത്തന സജ്ജമാണ്. വിപണനത്തിന് കൺസ്യൂമർ ഫെഡും സപ്ലൈകോയും ഡിസ്ട്രിബ്യൂട്ടർമാരുമുണ്ട്. തങ്കമണിയിലെ ഈ കർഷക പ്രസ്ഥാനം വിജയകരമായി മുന്നേറുകയാണ്. മലയോര മേഖലയിലേറെ കർഷകരുടെ പ്രതീക്ഷയായി മാറിയതാണ് സഹ്യ കർഷക കൂട്ടായ്മ. തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിലുള്ള ഈ കൂട്ടായ്മ വിജയകരമായി മുന്നോട്ട് നീങ്ങുകയാണ്. സഹ്യ ഫുഡ് പ്രൊഡക്ട്സിനരികിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.